ഹായ് ഫ്രണ്ട്സ്, Shalu kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതെൻ്റെ കുറച്ച് തക്കാളി ചെടികളാണ്. ഇതിൻ്റെ പൂവൊന്നും കൊഴിയാതെ നിറയെ കാപിടിക്കാനുള്ളൊരു ടിപ്സുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കണ്ടില്ലേ കുറച്ച് ജമന്തി തേള്, കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള നല്ലൊരു മാർഗമാണിത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ചുവട്ടിൽ രണ്ട് മൂന്ന് ജമന്തി തൈ വെക്കുകയാണെങ്കിൽ വെള്ളീച്ചയും പോലുള്ള മറ്റ് പ്രാണികളൊന്നും നമ്മുടെ തക്കാളി ചെടിയെ ആക്രമിക്കില്ല. അതിനു വേണ്ടിയാണ് ഇതുപോലെ ചെയ്തിരിക്കുന്നത്. ദേ ഇത് കണ്ടില്ലേ, തക്കാളിയിൽ കാ പിടിച്ച് നിൽക്കുന്നത്. ഞാൻ ഈ ഒരു വളം ചെയ്തപ്പോഴാണ് ഈ കായൊന്നും കൊഴിയാതെ കിട്ടിയത്. ഇതിന് മുന്നേ ഞാൻ കുറേ തക്കാളി പറിച്ചിട്ടുണ്ടായിരുന്നു. അതിനായിട്ട് ആവശ്യമുള്ളത് ഉലുവ, ഒരു കപ്പ് മഗ് വെള്ളം, ഒരു സ്പ്രേ ബോട്ടിൽ, ഒരു ടിന്ന്. ഇനി നമുക്ക് ഈ ടിന്നിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചെടിയുണ്ടെങ്കിൽ കൂടുതൽ അളവിൽ തക്കാളി മാത്രമല്ല, മുളക്, പച്ചമുളക്, വഴുതന, മറ്റ് പലതരം ചെടികൾക്ക് നമുക്ക് ഈ വെള്ളം ഉപയോഗിക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇത് ഇനി നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഇത് രണ്ട് ദിവസം വെച്ചിട്ടെടുത്ത കൂടുതൽ എഫക്റ്റാണ്. ഇത് ആറ് മണി നമുക്ക് അത്യാവശ്യമാണെങ്കിൽ ആറ് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമ്മൾ രാവിലെ ഇട്ട് വെക്കുകയാണെങ്കിൽ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. എന്ന് വെച്ചാൽ വൈകുന്നേരം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ഞാൻ ചെയ്ത് വെച്ചതാണ്, രണ്ട് ദിവസം മുന്നേ ചെയ്ത് വെച്ചതാണിത്. ഇതാ ഇതിൻ്റെ അതിൻ്റെ ഇതൊക്കെ ഉലുവയുടെ ആ സത്തൊക്കെ വെള്ളത്തിലോട്ട് ചേർന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമുക്ക് ഈ മഗ്ഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒരു ലിറ്ററിൽ നിന്നും കുറ അധികം വെള്ളം കൊള്ളുന്ന ഒരു മഗ്ഗാണ്, നല്ലൊരു വലിയ മഗ്ഗാണ്. അപ്പോൾ ഞാനിതിൽ ഒരു ലിറ്റർ കണക്കാക്കിയേ വെള്ളം എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ ഉലുവയുടെ ആ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത് ഉണ്ട്. ഇത് കീടങ്ങളെ അകറ്റാൻ, ഇതിൻ്റെ സ്മെല്ല് അടിച്ചാലൊന്നും കീടങ്ങളൊന്നും പെട്ടെന്ന് നമ്മുടെ തക്കാളി ചെടിയെ അറ്റാക്ക് ചെയ്തില്ല. അങ്ങനെ നല്ലൊരു വളമാണ്. തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ എന്നെ അറിയിക്കണം. നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഈ വീഡിയോ ലൈക്കും കമൻറ്റും ചെയ്യുകയാണെങ്കിൽ അത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്ത് പോകുകയുള്ളൂ. ഇത് ഈ സ്പ്രേ ബോട്ടിലോട്ട് ആക്കി കൊടുക്കുന്നുണ്ട്. ഈ സ്പ്രേയർ ഇല്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. നമ്മുടെ ബോട്ടിലിൻ്റെ അടപ്പിൽ ഹോൾ ഇട്ട് കൊടുത്തിട്ട് അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ആദ്യമൊക്കെ അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുത്തുകൊണ്ടിരുന്നത്. ഇതിലെ ഈ ബാക്കി വന്ന ഉലുവ നമുക്ക് തക്കാളിയുടെ ചുവട് നീക്കിയിട്ട് ഈ ഉലുവ ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറച്ച് മണ്ണിട്ട് കൊടുത്താൽ മതി. മണ്ണിലെ കീടങ്ങൾക്കൊക്കെ കുറച്ചൊരാശ്വാസം കിട്ടും. ഇതായത് ഞാൻ രണ്ട് ദിവസം മാറ്റി വെക്കുന്നുണ്ട്. ഞാൻ രണ്ട് ദിവസമെങ്കിലും വെച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു ദിവസം മാത്രം വെക്കണമെങ്കിൽ അങ്ങനെ, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. എന്ത് സ്പ്രേ ചെയ്ത് കൊടുത്താലും അത് വൈകുന്നേരം സമയം ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്.
ഇത് തക്കാളി പൂവിട്ട് തുടങ്ങുമ്പോൾ ആദ്യം കൊടുക്കണം, പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഞാൻ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് നന്നായിട്ട് കിട്ടാത്തത്.
ഇത് എല്ലാ ഭാഗത്തും എത്തിയിട്ടുണ്ട്.
ദാ ഇതുപോലെ ഇലയിലും തണ്ടിലും ആവുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ സ്പ്രേ ചെയ്ത് കൊടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൻ്റെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thanks for watching.